ഒരു നന്മ ഒരാള് വിചാരിച്ചാൽ കൂലിട്ടും ചെയ്താൽ പത്ത് കൂലി വേറെ കിട്ടും ഒരു നന്മ ഒരാള് വിചാരിച്ചിട്ട് ചെയ്തില്ല എന്നാൽ എഴുതിയ കൂലി വെട്ടൂല അങ്ങനെയല്ലോ അപ്പൊ അടുത്തുള്ള ഹജ്ജിന് പോണെന്ന് തീരുമാനിച്ചു നമ്മൾ അപ്പൊ നമുക്ക് ഒരു അജിന്റെ കൂലി എഴുതി പോയില്ല എന്ന് കരുതിയിട്ടുതിയ കൂലി വെട്ടൂല പോയാല് പത്ത് ഹജ്ജിന്റെ കൂലി ഏറെ എഴുതും മാത്രം ഒരു തിന്മ ഒരാൾ വിചാരിച്ചാൽ ശിക്ഷയില്ല ചെയ്താലേ ശിക്ഷയുള്ളൂ ഒരു ശിക്ഷയും നന്മക്ക് പത്ത് കൂലിയുണ്ട് എഴുപത് ഉണ്ട് എഴുപതിനായിരം കൂലി കിട്ടണുണ്ട് ഇങ്ങനെ ഒരുപാട് കൂലി കിട്ടണുണ്ട് ഒറ്റ കൂലി ഒന്നിനും പറയണില്ല ഒക്കെ ഇരുപത് ഇരുപത്തി അഞ്ച് എഴുപത് അങ്ങനെയൊക്കെയാണ് പറയണത് ഒരാള് പറഞ്ഞു നിസ്കാരം നിർവഹിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി കൂലി കിട്ടും പറഞ്ഞു നിസ്കാരം തല മറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തിയഞ്ച് നിസ്കാരത്തിന്റെ കൂലി ഏറെക്കിട്ടും ഒരു ചിലവുമില്ല പള്ളിക്കത്തെ ഹൗദിന്റെ അവിടെ നിന്ന് ഓതുണ്ടാക്കി കാരണോടത്തുള്ള തൂണിന്റെ ചോട്ടില് പ്ലാസ്റ്റിക്കിന്റെ കൊട്ടേലുണ്ടാവും തൊപ്പി അവൻ എടുത്ത് തലയിൽ ഇട്ടാ മതി ഇരുപത്തിയഞ്ച് നിസ്കാരത്തിന്റെ കൂലിയായി അത് വെള്ളിയാഴ്ച ജുമ നമസ്കാരാണെങ്കിൽ എഴുപത് ജുമയുടെ കൂലി ഏറെ കിട്ടും ഞാൻ പറഞ്ഞതല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി അലിസ്ലം പറഞ്ഞതാണ് ഒരു ചെലവില്ല തൊപ്പി കൊണ്ടോണ്ട പള്ളിക്കണ്ട് ആ കൊട്ടെടുത്ത് ഒന്ന് തലയെ കൗത്തിയാല് എഴുപത് ജുമാന്റെ കൂലിയായി വെള്ളിയാഴ്ച ഒരു ചെലവുമില്ല നമ്മൾ ചെയ്യൂല എന്താ കേട്ട അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും തീരെ ശ്രദ്ധ അല്ലല്ലോ എല്ലാരും ഓരോ തൊപ്പി വാങ്ങണം നബിസ്വല്ലാ വലമാദങ്ങൾ കുളിച്ച് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിന്റെ മേലെ കെട്ടലായിരുന്നു പതിവ് എന്നാൽ അപൂർവമായ ചില സന്ദർഭങ്ങളിൽ തൊപ്പി മാത്രവും നബിസല്ലാ വലമാകൾ ധരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തൊപ്പിയെങ്കിലും എല്ലാവർക്കും വേണം ഒന്ന് തീരല്ലാത്തവർ ഓരോന്ന് വാങ്ങണം ഒന്നുള്ളവര് രണ്ടെണ്ണോടി വാങ്ങിയിട്ട് മൂന്നെണ്ണാക്കണം മൂന്ന് തൊപ്പിയാ എന്തിനാ പിതങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നുണ്ട് കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിൽ മൂന്നാം ഭാഗമിൽ പറയുന്നു ഉണ്ടായിരുന്നു തൊപ്പികൾ മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു നമുക്കുള്ള വിശവിധാനമില്ലേ വർധിച്ച മാതൃക എന്നതും മറക്കല്ലേ അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തൊപ്പി നിർബന്ധമായും വേണം ഒരു മൂന്നെണ്ണം ആക്കണം മൂന്നെണ്ണം മൂന്ന് സൈസിലാവണം കാരണം മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു മൂന്നും മൂന്ന് സൈസിലായിരുന്നു ഉണ്ടായിരുന്നത് അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം അങ്ങനെ തന്നെ പറഞ്ഞ അതേമാതിരി തന്നെ ചെയ്യാം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദാൻ റസൂലിന് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ അത് എന്തിനാപ്പൊ ഒന്ന് പോരെന്നു ചോദിച്ചാൽ അത് നബിക്ക് മൂന്നെണ്ണം ഇണ്ട അതുകൊണ്ട് മൂന്നെണ്ണം അത് മൂന്ന് ആണ് അതുകൊണ്ട് മൂന്ന് സൈസ് തന്നെ അങ്ങനെ തന്നെ ചെയ്യണം കാരണം എന്താ ഇതിനൊക്കെ ഒരുപാട് കൂലികളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഉമ്രക്കും അജിനും പോണ ആൾക്കാരെ ആ വാറു സൗറിന്റെ താഴെങ്ങനെ ചെന്നിട്ട് മേലക്കിങ്ങനെ നോക്കിയിട്ട് പറയും അതോ കാണുന്നതാണ് വാറു സൗറ് വെളുത്ത അടയാളിങ്ങനെ കാണുന്നില്ലേ അതിൽ കൂടിയാണ് നബിതങ്ങൾ ഇങ്ങനെ കയറി പോയിരുന്നത് അതൊക്കെ മനുഷ്യന്മാര് പോണ തന്നെയാണ് അങ്ങോട്ട് പോണേനും കയറണേനും വലിയൊരു ഫതിലത്തൊന്നും ഇല്ല നമ്മൾ ഇവിടെ താഴന്നിട്ട് സംഗതി ഫതീലത്തില്ലാത്തോണ്ടൊന്നല്ല തണ്ടൽ വരങ്ങാത്തത് കൊണ്ടാണ് അള്ളാഹന്റെ റസൂല് കയറി കൊടുത്തേക്ക് കയറണേന് ഫതീലത്തൊക്കെ ഉണ്ട് സംഗതി ഊരോണ്ട് വയ്യ ബംഗാളികൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങോട്ട് എന്നാലും പോലും ഞമ്മളെ കൊണ്ട് കയറാൻ പറ്റൂല അപ്പൊ പിന്നെ ഇവിടെ എന്ന് തോരന്നാ മതി എന്ന് പറഞ്ഞാണ്ട് ചെയ്തതിനൊക്കെ അതുകൊണ്ടൊക്കെ അതേമാതിരി തന്നെ ചെയ്യ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം മുഹമ്മദ് നബി സല്ലാ അലൈഹി വസ്ല്ലാം തങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു രാത്രി ഭാര്യയോടൊപ്പം കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രം ഉണ്ടായിരുന്നു എന്ന് ഇമാം തുറുമു അലി അള്ളാഹു തന്റെ ക്ഷമാ ഉദ്ധരിച്ചിട്ടുണ്ട് നമ്മൾ നമ്മളുള്ളിലേക്ക് കീറിയത് കടക്കുമ്പോൾ എടുക്കും അങ്ങനെയല്ല കടക്കുമ്പോൾ ഒരു നല്ല തുണങ്ങപ്പായി രണ്ട് നിരക്ക് വേണം ഒന്ന് ഉറക്കം എന്നത് ചെറിയ മരണമാണ് മരിക്കുമ്പോൾ നല്ല വസ്ത്രത്തിലായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആ തുണി എടുക്കാൻ പാടില്ല അതിനി പിന്നെ കടന്നുറങ്ങുമ്പോ എടുക്കണേ കുഴപ്പമില്ല രാത്രി എടുത്ത വസ്ത്രം രാവിലെ എടുക്കരുത് അത് വേറെ ഒന്നും എടുക്കണം കാരണം അത് മരിക്കുമ്പോൾ ധരിച്ച വസ്ത്രമാണ് ഒരു ചെറിയ മരണമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത് അപ്പൊ കിടക്കുമ്പോഴെടുക്കാനായിട്ട് നല്ല വസ്ത്രം നിബ്സലുസലമാക്കും അങ്ങനെ ഉണ്ടായിരുന്നു അതുകൊണ്ട് വേണം പെണ്ണുങ്ങൾക്കും വേണം നല്ലത് ഇതിപ്പോ പിന്നെ കുട്ടികളൊന്നും ഉള്ളിടത്ത് പറയാൻ പറ്റില്ല എന്നാലും വേറെ പറയങ്ങളെ കിട്ടൂല്ലോ ഈ ആണുങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലും അതേമാതിരി പിന്നെ എയർപോർട്ടിലും അവിടെയും ഇവിടെ ഒക്കെ ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ കുറെ പെണ്ണുങ്ങളൊക്കെ കാണാം ഈ ചന്ത ഒക്കെ ലാമിനേറ്റ് ചെയ്ത് കുറെ സാധനങ്ങൾ അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ ഇക്കെ ഇന്റെ ഭാര്യന്റെ വിരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരുമ്പോ ഈ കീറിയ മാക്സി ആയിട്ട് വന്നാൽ എങ്ങനെക്കാർ അതിന്റെ കോലം അതുകൊണ്ട് നല്ല തുണിയും കുപ്പായും കിടക്കാൻ പോകുമ്പോ എടുക്കണം അവിടെയാണ് ഈ ലാമിനേഷനൊക്കെ വേണ്ടത് പക്ഷെ അവിടെ അതൊന്നും ചെയ്യൂല ഒക്കെ പുറത്തിറങ്ങുമ്പോൾ മറ്റേ ഇങ്ങനെ തള വളറങ്ങാണ്ട് അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലം അവിടെയാണ് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഉറങ്ങുമ്പോൾ നല്ലത് നിങ്ങൾ ഉപ്പെടുക്കണം എന്ന് പറഞ്ഞതാണ് മുഹമ്മദ് നബി സല്ലാഹിസ്വലമാ തങ്ങൾക്ക് അങ്ങനെയാണ് ഉണ്ടായിരുന്നത് എല്ലാ വിഷയത്തിലും നമ്മൾ മാതൃകയാക്കണം നിങ്ങൾക്കറിയോ അമ്പത്തിയഞ്ചു വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും വീടിന്റെ സിറ്റൗട്ടിൽ അല്ലെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണാൻ നല്ലത് അപൂർവമാണ് ഒരു സാമൂഹ്യമായ അവസ്ഥ എന്താണെന്ന് അറിയങ്ങള് കുട്ടികളൊക്കെ കുറച്ചിങ്ങനെ വലുതായി മൂത്തോം കുവൈത്തിലാണ് രണ്ടാമത്തോം ഖത്തറിലാണ് അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയാല് ഇമ്മിയും കുട്ടികളും കൂടി വന്നായിട്ട് വാപ്പാൻ ചവിട്ടേണ്ടി വിട്ടു പിന്നെ ആകെ രണ്ട് ജോലിയേ ഉള്ളൂ രാവിലെ മാർക്കറ്റിൽ പോയിട്ട് ഇമ്മയും കൊണ്ടുവരിക വൈകുന്നേരം ടോർച്ച് എടുത്താണ്ട് പള്ളിയിൽ പോവുക വേറൊരു പണിയില്ല വേറൊന്നിനും ഒന്നിനും വാപ്പാനോ പറ്റൂല എന്ന പോലെ അതെ നമ്മളെ നാട്ടിലുള്ള ഓരോ അവസ്ഥകളാണ് വാപ്പ എന്നും വാപ്പ ആയിരിക്കണം ഉമ്മ ഉമ്മയായിരിക്കണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ആ ഒരു വിഷയങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയില്ല യാതൊരു ശ്രദ്ധ നമുക്ക് ഇല്ലാതാണ് അപ്പൊ ഞാൻ ചോദിച്ചത് അമ്പത്തിയഞ്ചു വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറ്റ് ഔട്ടിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണാൻ ഉള്ളത് അപൂർവാണ് എന്താ നബിസ് സിനിമ താങ്കള് ആയിഷാബി പറയാണ് നബി തങ്ങള് രാവിലെ പാല് കറക്കും മുഹമ്മദ് നബി അലൈഹി വസല്ലം രാവിലെ പോയിട്ട് പാലിറക്കും അപ്പൊ നവിതങ്ങൾ പാൽ ഇറക്കുമ്പോ ഐഷാബി കട്ടൻ ചായ ഉണ്ടാക്കുക ഈ നമുക്ക് തോന്നുന്നത് അങ്ങനെയല്ല അന്ന് കട്ടൻ ചായ ഉണ്ടാക്കുന്ന പരിപാടി ഒന്നുമില്ല ഐഷാബി വെറുതെ നബി തങ്ങൾ പാല് ഇറക്കും പാല് കറഞ്ഞിട്ട് ആ പാത്രേറ്റ് വന്നിട്ട് തന്നിട്ട് പറയും ആയിഷു എന്ന് പറയും അങ്ങനെ ഞാൻ ആ പാൽ ഇങ്ങനെ കുടിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും അറുപത്തിമൂന്നത്തെ വർത്താനാണ് ഈ പറഞ്ഞത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലെ വർത്താനാണ് ഞാൻ ഈ പറഞ്ഞത് ഞാൻ ഇങ്ങനെ പാല് കുടിക്കുന്നത് നിബിധങ്ങൾ നോക്കി നിൽക്കും പാല് കുടി കഴിഞ്ഞ് ഞാനിങ്ങനെ ഗ്ലാസ് കൊടുത്താല്പിതങ്ങൾ അത് വീണ്ടും കിട്ടുന്നത് എന്നിട്ട് പറയും ഞായ് ആയിഷ കുടിക്കറി ഞാൻ വീണ്ടും കുടിക്കും അപ്പോഴും തങ്ങൾ നോക്കി നിൽക്കും വീണ്ടും കൊടുക്കും മൂന്നാമതും തരും ഞാൻ മൂന്നാമതും കുടിക്കും മൂന്ന് പ്രാവശ്യം ഞാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് ഗ്ലാസ് വാങ്ങിയിട്ട് പാത്രം വാങ്ങിയിട്ട് നിബി ആ പാത്രം ഒന്നിങ്ങനെ തിരിക്കും ഒന്നിങ്ങനെ തിരിക്കും തിരിച്ചിട്ട് എന്റെ എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് തട്ടിച്ച് നബിസ്വല്ലാം തങ്ങൾ കുടിക്കുമായിരുന്നു നമ്മളും ചുറ്റിച്ചൊക്കെ ചെയ്യും പക്ഷെ ചുണ്ടെവിടെ തട്ടിന്ന് അവിടുന്ന് ഒഴിവാക്കാൻ ഇതാണ് വ്യത്യാസം ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത് പേരക്കുട്ടികള് കണ്ടാ എന്താ തോന്ന കണ്ടില്ലെങ്കിൽ ഒരിക്കൽ എന്താ തോന്ന അല്ല കണ്ടാ എന്താ തോന്ന ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്യമാന വല്ലിപ്പ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ് എല്ലാ പേരക്കുട്ടിക്കും അതറിയ വല്യമാന വല്ലിപ്പ നിക്കാച്ച് കൊണ്ടുവന്നതാണ് അന്നത്തെ കാരണന്മാരൊക്കെ കൂടിയുന്നു എല്ലാരും മറിഞ്ഞ പരിപാടിയാണ് മഹറൊക്കെ ഉണ്ടായിരുന്നു വല്യമ്മീ ഒരു കാലത്ത് പുതിമണവാട്ടിയായിരുന്നു എന്നൊക്കെ പേരെ കുട്ടിക്ക് അറിയാലോ ഇനിയിപ്പൊ എന്താ പോലെ പോലും ഒരുമിച്ചൊരു കട്ടിലും കടന്നു ഇറങ്ങിയ വരാനുള്ളത് ഒന്നുമില്ല എന്നിട്ട് മുപ്പത്തിയേഴ് വേറെ സ്ഥലത്ത് സ്ഥലത്തും മുപ്പത് വേറെ സ്ഥലത്തും മരിക്കോളം ഒരുമിച്ച് കിടക്കണം ബി അലി ഒന്നാവിന് ഒരിക്കൽ ഇങ്ങനെ ഇരിക്കണം അപ്പോ നബിതങ്ങൾ വന്നിട്ട് മടിയിൽ ഇങ്ങനെ കിടക്കണം കുറെ സമയം ഇങ്ങനെ ഇരുന്നപ്പൊ നബിതങ്ങൾ ഉറങ്ങിപ്പോയി ആയിഷിറിയാഹുൻ ആ സമയത്ത് കരഞ്ഞു കണ്ണിൽ നിന്ന് കണ്ണ് നീരിറ്റു വീണ്ങ്ങളുടെ പൂമുഖത്ത് വീണപ്പോ ആയിഷിതങ്ങൾ ഞെട്ടി ഉണർന്നു മാലക്കീ ആയിഷു ആയിഷ നിനക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചു എന്താ പറ്റി എന്ന് ചോദിച്ചു ഞാന് പെട്ടെന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് നിനക്ക് വിഷമായോ നീ കുറെ സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നോ എന്തേ സംഭവിച്ചു ആ സമയത്ത് ആയിഷാ ബിറിയുളാഹു എന്നെ പറഞ്ഞു അള്ളാഹു എനിക്കിവിടെ മടിയിൽ തലവെച്ചു കിടക്കാൻ നിങ്ങളെ കിട്ടി നാളെ നാളം അക്ഷരയില് സ്വർഗത്തിലെ കോടി മനുഷ്യന്മാരുള്ള സ്ഥലത്ത് ഇതുപോലെ എനിക്ക് മടിയിൽ തലവെച്ചുറങ്ങാൻ നിങ്ങളെ കിട്ടുമോ ലിയേ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം അടക്കാൻ കഴിയുന്നില്ല റസൂലേ എന്ന് ആയിഷ ബിവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു രംഗമുണ്ട് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ ഒരു രംഗമുണ്ട് അള്ളാൻ എന്റെ റസൂല് എൻറെ വീട്ടിൽ എൻറെ റൂമിൽ എന്റെ മടിയിൽ തലവെച്ച് ഒഫാത്താവുകയാണ് മരണത്തിന്റെ വേദനയാണെന്ന് മനസ്സിലായപ്പോ അറാത്തിന്റെ കമ്പെടുത്ത് മിസ്വാക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ ഒരുങ്ങി മിസ്വാക്കിന്റെ തല ചപ്പിയിരുന്നില്ല സോഫ്റ്റ് ആയിരുന്നില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ വായയിൽ വെച്ച് അതിന്റെ തലബാതം കടിച്ചിട്ട് അതുകൊണ്ട് നബി തങ്ങൾക്ക് ഇങ്ങനെ പല്ലു തേച്ചു കൊടുത്തു അള്ളാൻറെ എൻറെ ഉമിനീര് രപിതങ്ങളുടെ വായയിലായിരുന്നു എന്നതാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന രംഗമെന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട ബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ് അള്ളാഹുരുടെ കൂടെ നമ്മളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ചു കൂട്ടട്ടെ ഹദീജി ഭയങ്കര ഒരു സംഭവമാണ്ക്ക് ഒറ്റക്കിരുന്ന് അള്ളാഹുനെ ചെയ്യണം ഹദീജാബി ഒന്ന് പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു നമുക്ക് പെണ്ണുങ്ങളുടെ ഒരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ മഴയാണ് അതുകൊണ്ടൊന്നും പെണ്ണുങ്ങൾ ഒന്നുമില്ല അഭിപ്രായം ചോദിച്ചു എന്ന് എഴുതിയിട്ട് ഭാര്യയുടെ അഭിപ്രായം ചോദിക്കുവാണ് ഒരു വിഷയം ചെയ്യുന്ന സമയത്ത് ഒന്നും ഇല്ലെങ്കിൽ അവരുടെ ധൈൽ നമുക്ക് ഉണ്ടാവുമല്ലോ ഒരു വിഷയത്തിൽ ഒരാളുടെ അഭിപ്രായം ചോദിച്ചു എന്ന് എഴുതിയിട്ട് മോശമാവുന്നില്ല അത് നമ്മൾ വെറുതെ ധാരണകളാണ് അതുകൊണ്ട് ഉമ്മാനോട് അഭിപ്രായം ചോദിക്കുക ബാപ്പനോട് അഭിപ്രായം ചോദിക്കുക ഭാര്യയുടെ അഭിപ്രായം ചോദിക്ക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണം അത് പള്ളി ഉണ്ടാക്കുകയാണെങ്കിലും വേണം അള്ളാ അല്ല തങ്ങളെ അഭിപ്രായം ചോദിച്ചു അദീജനെ പോയി നോക്കിയിട്ട് സ്ഥലം നിശ്ചയിച്ചു ആയിക്കോട്ടെ ഇറങ്ങും അങ്ങനെ ലഭിതങ്ങൾ പോവുകയാണ് രണ്ടു വർഷമാണ് പോയത് ആദ്യത്തെ വർഷം പോവുകയാണ് പോയപ്പോ ോതമ്പ് മാവ് പച്ച കാരക്ക ഉപ്പ് നാല് സാധനങ്ങളാണ് കൊണ്ടേ കൊടുത്തിട്ട് മടങ്ങി വരും ഇത് കണ്ടപ്പോഴാണ് ഉസാമത്ത് ചോദിച്ചത് വല്ലിമ്മ ഞാൻ കൊണ്ടേ കൊടുത്താ പോരെ എന്ന് ചോദിച്ചപ്പോ റളിയല്ലാഹു അൻഹ പറഞ്ഞു വേണ്ട മോനെ എൻറെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ കുറച്ചാലൊക്കെ തരക്കളുണ്ടാവൂല ഒരു പത്ത് നാല്പത് വയസ്സും നാല്പത്തഞ്ചു വയസ്സൊക്കെ ആയി കുട്ടികളൊക്കെ വലുതായാല് മക്കളെ വാപ്പ് വന്നിട്ടുണ്ട് ചോറമ്പി കൊടുത്താളീന്ന് കുട്ടികളോട് പറയലാണ് സാധാരണ പതിവ് അവര് ഹദീജീവിനെ ശരിക്കൊന്നു പഠിക്കണം സൗകര്യം ഇല്ലാത്തോണ്ടല്ല എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒമ്പതര കിലോമീറ്റർ നടന്ന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്ന ആളാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു ഉമ്മഹാത്തുൽ സയ്യിൽ കഴിഞ്ഞ് കൊറേ പാഠം പഠിക്കാനുണ്ട് ഉമ്മഹാത്തുൽ പഠിക്കാണ്ട് ഉമ്മാറെ നാല് സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മിൻ ആലമീൻ സ്ത്രീകളിൽ നിന്ന് നാല് പെണ്ണുങ്ങൾ പഠിക്കണം അതിലൊരു പെണ്ണാണ് ഖദീജത്തു റളിയല്ലാഹു റളിയല്ലാഹു ഖുവൈലിദിന്റെ മകളായ ഖദീജ ബീവി ഒരു കുടുംബിനി എന്ന നിലയിൽ ഏറ്റവും നന്നായി പഠിക്കപ്പെടേണ്ട വ്യക്തിയാണ് റളിയല്ലാഹു അള്ളാഹു എന്ന് പറയുന്നത് അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കുടുംബജീവിതം പഠിക്കണം അങ്ങനെ അതിനനുസരിച്ച് പോവാൻ നമുക്ക് സാധിക്കണം അതാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞത് ധാരണകളാണ് പലപ്പോഴും നമ്മളെ നേരാക്കും ചെയ്യാം ഇത് എന്തിനു എന്ന് തീരുമാനിക്കപ്പെടാത്തതാണ് പ്രശ്നം കുടുംബജീവിതം എന്തിനെ കുടുംബജീവിതം യഥാർത്ഥത്തിൽ സ്വർഗം എളുപ്പമാകാനാണ് എന്ന് മനസിലാക്കിയാൽ എല്ലാ പ്രശ്നവും തീർന്നു എല്ലാ പ്രശ്നവും തീർന്നു ഒരുപാട് വിവാഹങ്ങളെയും ഒരുപാട് വൈവാഹിക ജീവിതങ്ങളെയും ചരിത്രം പരിശോധിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട സുൽത്താൻ മുഹിയൻ അബ്ദുൽ ഖാദിൽ ജീലാനി റസിയുവിന്റെ മാതാപിതാക്കൾ അബു സാലിഹും ഫാത്തിമയും ചരിത്രം പരിചയപ്പെടുന്ന ഒരു ആപീമ്യാണ് നിങ്ങൾക്ക് അറിയണ കഥ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല അത്തിപ്പഴം തിന്നത് പൊരുത്തപ്പിടിക്കാൻ വേണ്ടി പുഴക്കരയിലൂടെ പോയി അത്തിപ്പഴം പൊരുത്തപ്പെട്ട് കിട്ടാൻ വേണ്ടി ദിവസങ്ങളോളം അവിടെ ജോലി ചെയ്ത വർഷങ്ങളോളം ജോലി ചെയ്ത അബൂ അബുസ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഇസ്മായിൽ ബുഹാരിന്റെ ഉമ്മാനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി ചെറുപ്പത്തിലെ കണ്ണ് കാണാത്ത ആളായിരുന്നു എന്നാണ് ഉമ്മ ചെയ്ത് അവസാനം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഹാരി കണ്ണിന് കാഴ്ച കിട്ടിയതാണ് എന്ന് ചരിത്രം പറയുന്നത് സൂഫി ലോകത്ത് വലിയ ചർച്ചാ വിഷയമായ ഒരാളാണ് അബ്ദുല്ലാഹിബിൻ മുബാറക് എന്ന് പേരായ ആള് വലിയ ചർച്ചയാണ് അബ്ദുല്ലാഹിബിൻ മുബാറക് അബ്ദുല്ലാഹിൻ മുബാറക്ക് പിന്നെ പ്രമുഖനായ ഒരുപാട് സൂഫിയാക്കളുടെ ഗുരുനാഥനാണ് കുഞ്ഞത്ത് ഉൾപ്പെടെയുള്ള കിതാബുകളിലൊക്കെ അബ്ദുല്ലാഹിബിൻ മുബാറക്കിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ വാചകങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് മഹാനവറുകളുടെ ചരിത്രം എന്ന് പറഞ്ഞത് നൂഹ്ബിന് മറിയം പേരായ ഒരാളുണ്ടായിരുന്നു നൂഹ്ബിനു മറിയം എന്ന് പറഞ്ഞിട്ട് വലിയൊരു പൈസക്കാരൻ ഒരു മുതലാളി ആ മുതലാളിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന അടിമയായിരുന്നു മുബാറക് ഒരു ദിവസം നൂഹ് മുതലാളി തോട്ടം സന്ദർശിക്കാൻ വേണ്ടി ചെന്നു തോട്ടത്തിലൂടെ എങ്ങനെ ചുറ്റിക്കറങ്ങി വന്ന് ക്ഷീണിച്ച് ഇരുന്നപ്പോ മുബാറക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു മുബാറക്കെ നമ്മുടെ തോട്ടത്തിന്ന് നല്ല മധുരമുള്ള ഒരു പഴം കൊണ്ടുപോവാ എനിക്ക് കഴിക്കാനാണ് എന്ന് പറഞ്ഞു അതിൽ ഇങ്ങനെ പോയിട്ട് നല്ലൊരു പഴം കൊടുന്ന് എടുത്തു തിന്നോക്കുമ്പോ ഭയങ്കര ഇതെന്താ ആളെ കളിയാക്കണത് മധുരമുള്ള ഒന്ന് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു രണ്ടാമതും പോയിട്ട് വേറെ ഒന്ന് കൊടുന്ന് എടുത്തു കാണാനൊക്കെ നല്ല രസുണ്ട് പക്ഷെ ഭയങ്കര പുളിയാ മൂന്നാമതൊന്നു കൊണ്ടെന്ന് എടുത്തു അതും പുളിയായപ്പോ നൂഹ് മുതലാളി ചോദിച്ചു അല്ല മുബ്ബറക്കെ എത്ര കാലമായി എന്റെ തോട്ടത്തിൽ നീ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഈ തോട്ടത്തിലെ മധുരമുള്ളത് ഏതാ പുളിയുള്ളത് ഏതാ എന്ന് നിനക്കറിയില്ലേ അപ്പൊ പറഞ്ഞു മുബ്ബാറക്ക് പറഞ്ഞു മുതലാളി ഈ തോട്ടത്തിലെ മധുരമുള്ളതും പുളിയുള്ളതും നോക്കാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല ഈ തോട്ടത്തിന്റെ സംരക്ഷണമാണ് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് നേരത്തെ ഉത്തരവാദിത്ത ബോധത്തെ കുറിച്ച് പറയണ്ട ഇവിടെ വലിയൊരു സംഗതിയാണ് ഒരു മനുഷ്യനെ ഏൽപ്പിച്ച പണിയെടുക്കുക ഏൽപ്പിക്കാത്ത പണിയെടുക്കാതിരിക്കുക എന്നൊക്കെയുള്ളത് ഉമർ നല്ലാൻ ഒരിക്കലും മദീനാ പള്ളിയുടെ ചെരുവിൽ നിന്ന് കുട്ടികൾ കരയുന്നത് പോലത്തെ ഒരു കരച്ചിൽ കേട്ടോ എന്നാണ് സഹാബികൾ ചെന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ തലയിൽ ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഭയങ്കര അപ്പൊ സഹാബത്ത് ചോദിച്ചു എന്തിനാ ഇങ്ങനെ കരയണതെന്ന് ചോദിച്ചപ്പോ കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തു നോക്കി ജക്കാത്തിന്റെ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതിൽ നിന്ന് ഒരു മണി ഗോതമ്പായിരുന്നു കയ്യില് നാളെ ഒന്നാന്റെ കോടതിയിൽ ഉമറെ അള്ളാഹുവിന്റെ അടിമകൾ സക്കാത്തിന്റെ മകൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് അത് നീ എന്തിനെ നഷ്ടപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയുക എന്ന് ആലോചിച്ച് കരയുകയാണെന്ന് സയ്യുബു അബ്ദുലാഹിനാർക്ക് പറഞ്ഞു മുതലാളി ഇവിടുത്തെ പഴങ്ങളുടെ രുചി അറിയാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല ഇതിന്റെ സംരക്ഷണേ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളു അള്ളാഹു സത്യം ഈ തോട്ടത്തിൽ മധുരമുള്ള പഴമേതാണെന്നും പുളിയുള്ള പഴമേതാണെന്നും എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞു നൂഹ് നൂഹ്മതലാളി മുബാറക്കിനെ കൂട്ടിയിട്ട് പേരേക്കോയി വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഭാര്യ സഹധർമ്മിണി എനിക്കൊരാശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു ഭാര്യ ചോദിച്ചു എന്താങ്ക ആശയം എന്ന് ചോദിച്ചു നമ്മുടെ മോൾക്ക് നമ്മൾ കൊറേ കാലായിട്ട് ഭർത്താവിനെ അന്വേഷിച്ച് നടക്കല്ലേ ഞാൻ ഇന്ന് തോട്ടത്തിൽ ചെന്നപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവം ഉണ്ടായി എനിക്ക് തോന്നാ നമ്മൾ മുബാറക്കിനെ കൊണ്ട് നമ്മളെ മോളെ കെട്ടിച്ചാലോ എന്ന് തോന്നാ ഭാര്യ പറഞ്ഞു ഞാനത് മോളോടൊന്നും ചോദിക്കാം മോളോട് ചോദിക്കട്ടെ അറിഞ്ഞു ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു ജവാബിതാണുണ്ടായത് മക്കൾക്ക് ഗുണമല്ലാത്തതൊന്നും തന്നെ മാതാപിതാക്കളിൽ നിന്ന് വരുമോ പൊന്നെ അതിനാല് നിങ്ങൾക്കിഷ്ടമായി തോന്നുന്നത് എനിക്കിഷ്ടമാണതിലാണ് തൃപ്തിയുമുള്ളത് ഉടൻ തന്നെ താൻ തൻ്റെ അടിമയെ എത്തുക്കാക്കി ഒരു ചെറിയ സദ്യ നടത്തി മരുമകനാക്കി ലോകത്തെ എമ്പാടും പ്രസിദ്ധം ഉള്ള ഇബിനുൽ മുബാറക്കിനും തള്ള